Hello hello guys, അപ്പോൾ എല്ലാവർക്കും വേറെ ഒരു പുതുപുത്തൻ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ടർക്കിയിൽ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ കുറേ സ്ഥലങ്ങളൊക്കെ അത്യാവശ്യം കവർ ചെയ്തു, പോയി എക്സ്പ്ലോർ ചെയ്തു, ക്രൂയിസിൽ പോയി, പിന്നെ എവിടെ പോയി, ഗലാട്ട ടവറിൽ പോയി.
ബെല്ലെ ഡാൻസ് ഉണ്ട്.
അപ്പോൾ നമ്മളെല്ലാ വ്ളോഗും ഓരോരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് വ്ളോഗ്, എല്ലാം ഒറ്റ വ്ളോഗായിട്ടല്ല, പല പല വ്ളോഗായിട്ടാണ് വന്നത്. അപ്പോൾ അത് എളുപ്പത്തിൽ കാണാനും മനസ്സിലാക്കാനും ടർക്കി എങ്ങനെ ഇവിടെ എങ്ങനെയൊക്കെ പോകാന്നൊക്കെ നമ്മൾ കുറച്ച് ഇൻഫോർമേറ്റീവ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്.
ഈ ഒരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെ നിന്ന് വരികയാണെങ്കിലും കുറച്ച് പൈസ മാറ്റിയിട്ടാണ് ഇവിടെ നല്ല പൈസ കിട്ടും. അങ്ങനെയല്ല, കൂടുതൽ പൈസ കിട്ടും.
മൊത്തം ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് എക്സ്ചേഞ്ച് ചെയ്തായിരുന്നു ഉദ്ദേശിച്ചത്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മൊത്തം പറഞ്ഞ കോംപ്ലിക്കേഷൻ ആണ് കൂടുതലും.
അപ്പളാ കൂടുതൽ കിട്ടാ.
അപ്പോൾ നമ്മളിന്ന് രാവിലെ ദേ കുളിച്ചു, കോസ്റ്റ്യൂം സെറ്റ്. എങ്ങനെയുണ്ട് കോസ്റ്റ്യൂം സെറ്റാണോ? ക്യൂട്ട്നെസ് ഉണ്ടോ? അപ്പോൾ നമ്മൾ രാവിലെ ഫ്രഷായി റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഹോട്ടലിൽ നിന്നാണ് നമ്മളിന്ന് ഹോട്ടല്. അപ്പോൾ ഇവിടുന്ന് നല്ല ഹോട്ടലല്ലേ? അപ്പം ആരാ എന്താ
എടാ പൊട്ടാ, ഞാനുണ്ടല്ലോ.
ഇല്ല. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മളിന്ന് ഒരു ഐലൻഡിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ആ ഐലൻഡിലേക്ക് ഇന്ന് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ ഫെറി ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഇനിയും കാണാനൊക്കെ സ്ഥലങ്ങളുണ്ട്, എന്നാലും
അപ്പോൾ നമ്മളൊരു ഫ്രണ്ടാണ് ഇത് റെക്കമെൻഡ് ചെയ്തത്. എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇന്നലെ പിന്നെ അപ്പോൾ ഫ്രണ്ട് പറഞ്ഞാണ് അടിപൊളിയാണ്, അവിടെ പോയി ഇത് കാണാനൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
എനിക്കറിയായിരുന്നു, ഞാൻ പറയാത്തെ.
അപ്പോൾ നമ്മളിന്ന് ഐലൻഡിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു 20 മിനിറ്റ്സ് വാക്ക് ഉണ്ട്. ഇവിടെ നിന്ന് നടന്ന് അവിടെ ചെല്ലണം. അവിടെ നിന്ന് ഫെറി എടുത്തിട്ട് വേണം
വാക്കല്ല, വോക്ക് പറഞ്ഞേ.
നമുക്ക് അങ്ങോട്ട് പോകാൻ.
അവിടെ സൈക്കിൾ കിട്ടും.
അവിടെ സൈക്കിളോ എന്തെങ്കിലും കിട്ടുമായിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ ഫുൾ വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പോൾ ഈ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഐലൻഡിൽ പോണ വ്ളോഗാണ്, ഐലൻഡിലേക്ക് പോണ ഒരു വ്ളോഗ്. അപ്പോൾ ഈ വ്ളോഗ് എല്ലാവരും മൊത്തം കാണും. അപ്പോൾ ഇന്നും നമ്മുടെ കൂടെ മലപ്പുറത്ത് നിന്നെത്തിയ രണ്ട് യുവാക്കളുണ്ട്.
ബീച്ചായിരുന്നു.
ഇവര്
അവർ ഒരു യുവതിയാണ് ഒരെണ്ണം. ആ രണ്ട് യുവാക്കളെന്ന്
ഒരു യുവാവ് ഒരു യുവതി. ഇവർക്ക് എന്താ ചെയ്യണ്ടേ എന്ന് മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. എന്താണ് പരിപാടി? ഇന്ന് എങ്ങടെ പോണേ?
ഏതോ ഒരു ഐലൻഡ്.
എന്താണ് ഐലൻഡിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കും പോണതിന് മുമ്പ്? എന്നിട്ട് അവിടെ ചെന്നിട്ട് പിന്നെ രണ്ട് വാക്ക് സംസാരിക്കുക.
ഐലൻഡ് ഉണ്ടെന്ന് അറിയാമെങ്കിൽ വിളിക്കാറുന്നു.
ആകെ അറിയാൻ പാടുള്ളതെന്ന് വെച്ചാല് ഇവിടെ നിന്ന് ടർക്കിലൊരു ഐലൻഡ് ഉണ്ട്. പക്ഷെ വിസിറ്റേഴ്സ് പ്രോബബ്ലി പോവാറില്ല എന്നാ കേട്ടത്. കാരണം ആർക്കും അതിനെപ്പറ്റി അത്ര ധാരണയില്ല.
ഞാൻ ഓർത്തു അവിടെ
അറിയില്ല.
ആ കാരണം ഇവിടെ നമ്മള് ഇവിടുത്തെ വരുമ്പോ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ പോലെ ടൂറിസ്റ്റ് വരുമ്പോ ആകെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ആയിട്ട് കാണുന്ന ഇസ്താംബുൾ സിറ്റിയിലുള്ള കുറച്ച് അങ്ങനെ പള്ളികളും
അപ്പൊ നമ്മളാണ് ഇത് പുതിയ ആളുകളിലേക്ക് എത്തിക്കുന്നത്. പള്ളികളും
ഇപ്പൊ
കാര്യങ്ങളും ഇതുള്ളൂ.
ടവറുകളൊക്കെയാണ്, ബോട്ട് റൈഡ് അങ്ങനെയൊക്കെ.
പക്ഷെ ഇതൊരു എൻറ്റയർലി ഡിഫറെന്റ് ആകും എന്ന എക്സ്പീരിയൻസോടെ ഞങ്ങൾ ട്രൈ ചെയ്യാന്ന് ഞങ്ങൾക്കൊരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്താ.
അതന്നെ മൊത്തത്തിൽ അത് തന്നെ. അപ്പൊ നമ്മളിന്ന് ആ ഐലൻഡിലേക്കാണ് ഗൈസ് പോകുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളും അവിടുത്തെ വിശേഷങ്ങളും
ഇത് ഗൂച്ചിയുടെ ക്യാപ്പ്, ആ പുള്ളിയുടെ തലയിൽ ഗൂച്ചിയുടെ തൊപ്പി.
അപ്പൊ നമ്മൾ അതൊക്കെയാണ് നമ്മൾ അവിടെ ചെന്നിട്ട് ഇന്ന് കാണാൻ പോകുന്നത് ഗൈസ്. അപ്പൊ എല്ലാവർക്കും അപ്പൊ നമുക്ക് ഇനി ബാക്കി വിശേഷങ്ങൾ പോണ വഴിക്ക് നമുക്ക് കാണാം guys.
Kerala, Kerala.
Kerala number 1. What
Kerala the best Turkey.
is your name? Name?
My name is Hamad.
Hamad.
Yes.
Oh yeah.
Kerala number one.
Yeah, number 1.
India. India.
ഭയങ്കര എടുക്കുന്നു.
ഓഫ്.
ഓണ.
ഓ, great.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഒരു ഒമാനി ഫ്രണ്ടിനെ കണ്ടു.
കേരളത്തെ പറ്റിയുള്ള അഭിപ്രായം?
കേരളം ഇങ്ങനെ ഇതാണ് പറഞ്ഞത്. അപ്പൊ നമ്മള് ഇവിടുന്ന് നടക്കാനുണ്ട്. നടന്നിട്ട് നമുക്ക് അവിടെ ചെന്നിട്ട്
ആ, നടക്കാനുണ്ട്.
ഒരു പുള്ളി
ഫെറിയിലേക്ക് അത് പിടിച്ചേ, പിടിച്ചേ.
അതിന്റെ ഇടയ്ക്ക് നമുക്ക് കറൻസി എക്സ്ചേഞ്ച് ചെയ്യാനൊക്കെ എല്ലാം.
ആ പുള്ളി പറഞ്ഞ എന്താണെന്നറിയോ? നിക്ക്, ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. ആ പുള്ളി പറഞ്ഞ പറഞ്ഞു കൊടുക്കട്ടെ. ആ പുള്ളി പറഞ്ഞ എന്താണെന്നറിയോ? കേരള നമ്പർ 1. ആ നമ്പർ 1 അല്ലേ സ്റ്റേറ്റില് പുള്ളി എണ്ണം പറഞ്ഞാണോ? നമ്പർ 1 ഇന്ത്യ, അങ്ങനെയാണ് പുള്ളിയോട് പറഞ്ഞത്.
എടാ, കേരളം അവിടെ ഒരുപാട് മലയാളികൾ പണിയെടുക്കണ്ടാവല്ലോ
അല്ല, പക്ഷെ പുള്ളി
അതാണ് പുള്ളി നമ്മളെ
കഷ്ടപ്പെട്ട്.
പറഞ്ഞത് എന്തായാലും പുള്ളിക്ക് ഇഷ്ടമായി നമ്മുടെ കേരളം.
ലാംഗ്വേജ് പെട്ടെന്ന് ആക്സസ് ചെയ്തത്.
നമുക്ക് ഇവന്റെ ഫുഡ് അല്ല, ഫിറ്റ് അല്ല, നിന്റെ ഔട്ട്ഫിറ്റ് ചെക്ക് ചെയ്യണമെന്നുണ്ട്. അവൻ ബാഴ്സലോണയാണ് കേട്ടണേ. അവൻ ലമീൻ യമാലിന്റെ ഫാനാവൻ ഇപ്പൊ. ഞാനും ചെറുതായിട്ട്.
അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്.
Shall we go?
ഹോട്ടലിൽ നിന്ന് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റേഷൻ
ഏതാ ആണോ സ്റ്റേഷൻ?
ടെർമിനൽ. ഓ, കഴിച്ചു.
കഴിച്ചോളാം, വിശക്കണോ
ആ, ടെർമിനൽ 1, ടെർമിനൽ 2 എന്ന് പറഞ്ഞ പോലെ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ
എന്നതാ?
അവിടെ T1 അങ്ങനെ എന്തൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. May be it's a bus terminal ആവും, കാരണം ഇവിടെ ഫെറി കാര്യങ്ങളെല്ലാം ഉണ്ട്.
അപ്പൊ നമുക്ക് ബസ്സിന് വരാറുന്നല്ലേ?
ആ, ഇവിടെ ഫെറി കാര്യങ്ങളെല്ലാം ഉണ്ട്. സോ ഓഫ് കോഴ്സ് ഇത് ഇവിടുത്തെ ഒരു ബസ് ടെർമിനൽ ആവും.
അല്ല, നമുക്ക് വീട്ടിൽ നിന്ന് ബസ്സിന് വരുവായിരുന്നെങ്കി,
പക്ഷെ രണ്ട് ബസ് മൂന്ന് ബസ് നമ്മൾ ചേഞ്ച് ചെയ്യണം, ഇന്റർചേഞ്ച് ചെയ്യാനുള്ള അതുണ്ട്.
ആ ഹോട്ടലിൽ നിന്ന് ബസ്സിന് വരുവായിരുന്നെങ്കി. ഇത് കാക്ക കാക്ക, നമ്മളങ്ങനെ കാക്കാനെ കണ്ടു ഗൈസ്.
ഇത് ക്രോസ് ആയ കാക്കയാണ് മക്കളെ.
ഇംഗ്ലീഷ്
ഇംഗ്ലീഷ് യൂറോപ്പിനും ഏഷ്യനും കൂടി ക്രോസ് ആണ് വന്നിട്ടുണ്ട്. Like in black and brown.
എന്തായാലും കാക്കാനെ കണ്ടല്ലോ, അത് മതി. ഇപ്പൊ 2 മിനിറ്റോടെ ഉള്ളു ഗൈസ് ഇനി നമ്മുടെ ഫെറി പോണ സ്ഥലത്തേക്ക്.
കല്യാണം എന്താണ് ഇവിടുത്തെ കല്യാണ ആഘോഷങ്ങൾ?
ഈ കല്യാണാഘോഷം ഇവിടുത്തെ ചെത്ത് പയ്യന്മാർ ഓടിക്കും റോൾസ് റോയ്സ്. ഇതേ ഒരു കൊച്ചൊക്കെ ഓണക്ക് ആണോ?
റോൾസ്. ആ ഫ്രണ്ടിലെ വണ്ടി കണ്ടില്ലേ, ഡെക്കോർ ചെയ്തിട്ട്.
ഓണൊക്കെ അടിച്ചുകൊണ്ട് സീൻ. ഇപ്പൊ ഞാൻ അവിടെ ചെന്നിട്ട് ferry കയറുക, നേരെ ഐലൻഡിലേക്ക് പോവുക.
That's a port
എന്നിട്ട് അവിടെ ചെന്നിട്ട് പിന്നീടുള്ള കാര്യങ്ങൾ എന്താ, അവിടെ എന്താ എന്താ ചെയ്യേണ്ടത്, ഇതിനെപ്പറ്റി ഒന്നും നമ്മൾ ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല, ഒന്നും അറിയില്ല.
because we have no idea what's there.
So ഇങ്ങനൊരു ഐലൻഡ് ഉണ്ടെന്ന് തന്നെ അറിഞ്ഞത് ഞാൻ ഇന്നലെയാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് ഓർത്തിങ്ങനെ നമ്മൾ മുന്നോട്ട് നടക്കുകയാണ്.
ഹോണടിച്ചു. ഇവരിവിടെ ഹോൺ അടിച്ചോണ്ട് കല്യാണം അറിയിക്കണ ഒരു ഹോണേ അടിക്കാം.
UKയിൽ ഓർണടി കിട്ടിയ തന്തക്കും തള്ളക്കും വിളിയാന്ന് മാത്രമേ ഉള്ളൂ.
ഇവിടെ ഇങ്ങനെ ഒരാളടിക്കും, അടുത്ത ആളടിച്ചു കൊടുക്കും. കുടു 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 കുടു.
ഇവിടെ കണ്ടൊരു നെഗറ്റീവ് കാര്യം സത്യം പറഞ്ഞാൽ ട്രാഫിക് വയലേഷൻ നല്ല രീതിക്ക് നടക്കുന്ന ഒരു സ്ഥലം.
അപ്പൊ
ഒരു റൂൾസോ
ആണോ?
ഇന്ത്യയിലില്ലാത്ത നമ്മുടെ
റെഗുലേഷൻസും ഇല്ല.
ഇതൊരു പുള്ളി നോക്കി, ഒരു പുള്ളി നോക്കി.
നാട്ടിലില്ലാത്തല്ലേ?
ഫുട്പാത്തിലൂടെയാണ് ഇവിടെ എന്ത് മറ്റേ ബൈക്കും മറ്റു കാര്യങ്ങളൊക്കെ ഡ്രൈവ് ചെയ്യുന്നത്. അതേപോലെ റെഡ് സിഗ്നൽ ആണെങ്കിൽ അത്യാവശ്യം ഡെവലപ്ഡ് ആണ്.
പക്ഷെ അത്യാവശ്യം ഡെവലപ്ഡ് അല്ലേ?
Because ഞാൻ പറഞ്ഞില്ലേ, യൂറോപ്പ് ഏഷ്യയും കൂടെ
നമ്മുടെ രാജ്യം വെച്ച് നോക്കുമ്പോഴോ ഡെവലപ്ഡ് ആണോ?
അത് ഓഫ് കോഴ്സ് ആണ്.
അല്ലേ?
ഇത് ഡെവലപ്ഡ് അല്ല, ഇത് ഡെവലപ്പിംഗ് കൺട്രിയാണ്.
നമ്മുടെ രാജ്യം വെച്ച് ഓക്കെ, ഡെവലപ്പിംഗ് ആണ്. പക്ഷെ എന്നാലും ഇവിടെ എന്താ പറയാ,
ഇല്ല, ഞാൻ ജസ്റ്റ് നമ്മള് ലാസ്റ്റ് 4 ഇയേഴ്സ് യുകെയിൽ ലിവ് ചെയ്തതിനെ അപേക്ഷിച്ച്
അത് 8 മിനിറ്റ് നടന്നു കഴിയും.
എനിക്ക് തോന്നുന്നു ഇസ്താംബുൾ ഈ ജസ്റ്റ് സെന്ററിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ട്രാമും ഇതൊക്കെ കാര്യങ്ങളൊക്കെ. അതിപ്പോ നമ്മുടെ നാട്ടില് ബാംഗ്ലൂർ എന്നാലും മെട്രോയും കാര്യങ്ങളും അത് ഇതൊക്കെ ഉണ്ട് അല്ലേ?
ആംസ്റ്റർഡാമിലെ എല്ലായിടത്തും അങ്ങനെ ഉണ്ട്.
അതുപോലെയൊക്കെ തന്നെയാണ്. അപ്പൊ ഏകദേശം സെയിം ആണ്.
യൂണിവേഴ്സിറ്റി ഇതാണ് ഇവിടുത്തെ
ഇവിടെയാണ് പിള്ളേര് പഠിക്കണ യൂണിവേഴ്സിറ്റി.
ഇതാണ് ഇസ്താംബുൾ യൂണിവേഴ്സിറ്റി, കിട്ടുന്ന യൂണിവേഴ്സിറ്റി.
യൂണിവേഴ്സിറ്റി.
ഇവിടെ വന്ന് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിജയിക്കും. കാരണം ഇവിടെ 100% വിജയമാണ്. അപ്പോൾ നമുക്ക്
നീ ഇവിടെ അല്ലേ പഠിച്ചത്?
ഇതിന്റെ ഒരു പ്രൊമോഷൻ കിട്ടിക്കണ നിങ്ങൾക്ക് പൈസ ഇല്ലാത്ത.
അങ്ങോട്ട് നടക്കാം ഗൈസ്. എന്നിട്ട് നമുക്ക് ഫെറിയുടെ അവിടെ ചെന്നിട്ട് ബാക്കി കാണാം ഗൈസ്.
നമ്മളൊരു ഡബിളിന്റെ
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് നടന്ന് നടന്ന് നമ്മള് ഫെറിയിലെത്തി ഗൈസ്. ഇവിടെ ടിക്കറ്റ് കാണിച്ചതേ, പുള്ളിയുടെ അടുത്ത് ടിക്കറ്റ് കാണിച്ച് അവിടെ നമ്മളകത്തേക്ക് ഇട്ടിട്ട് ഇതാണ് നമ്മൾ പോകുന്ന ജങ്കാർ. ഇതാണ് നമ്മുടെ യാത്ര ചെയ്യുന്ന ജങ്കാർ.
ബ്ലൂ മോസ്ക് ഒക്കെ.
ഇതേ കാണുന്നതാണ് ഗൈസ് ബ്ലൂ മോസ്ക്. ഇത് വേറെ ഫെറികൾ. ഇതെല്ലാം ഇതേ കാണുന്ന ആ സ്ഥലം നോക്കി, അത് കൊള്ളാല്ലേ? കിടു. ഭയങ്കര വെയിലാണ് ഗൈസ്, കണ്ണ് കാണാൻ പറ്റുന്നില്ല, ഭയങ്കര വെയില്, വേർത്ത് തൊടുത്തു.
ഉള്ളിപ്പോ ഉള്ളിപ്പോ.
അപ്പൊ നമ്മള് നേരെ ബോട്ടിന്റെ അകത്തേക്ക് കയറാൻ പോവാണ് ഗൈസ്. ബോട്ടിന്റെ അകത്തേക്ക് ആണോ മരം പോയേ? നേരെ
ആ, അവര് മുകളിലായിരിക്കും, മുകളിലായിരിക്കും.
ഷുഹൈബ് എവിടെ പോയേ? ഒന്ന് വിളിക്കുമ്പോ ഗൈസ്. അപ്പൊ നമുക്ക് മേളിലെ ഡെക്കിലാണ് നമുക്ക് സീറ്റ്. അങ്ങനെയൊന്നുമില്ല, എവിടെ ഇരിക്കാൻ തോന്നുന്നു അല്ലേ? എവിടെ ഇരിക്കാൻ പറ്റുമോ? അപ്പൊ നമുക്ക് ഇതിന്റെ അകത്ത് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നാട്ടിലെ തനി ജങ്കാറ് തന്നെ കേട്ടോ, അല്ലേ? ഇത് നാട്ടിലെ തനി ജങ്കാറ് തന്നെ അല്ലേ? വേറെ വ്യത്യാസമൊന്നുമില്ല, സെയിം. ഇത് നാട്ടിലെ തനി ജങ്കാറ് തന്നെയല്ലേ? ഇതെവിടെ ഇരുന്നാ നമുക്ക് അവിടെ ഇരിക്കുന്നതല്ലേ?
എവിടെ?
അപ്പൊ ഇത്
ബാഴ്സയുടെ ജേഴ്സിയാണ് പുള്ളിട്ടതാണ്, ജേഴ്സി ബാഴ്സയുടെ.
10 മണിക്ക്,
പക്ഷെ കളറ് നിന്റെ കളറല്ല.
10 മണിക്ക് 10 മിനിറ്റിനുള്ളിൽ ഇനി നമ്മുടെ ബോട്ട് എടുക്കുന്നതാണ് ഗൈസ്.
ഒരു മിനിറ്റ് ഒന്ന്.
അപ്പൊ ഇതാണ് നമ്മുടെ പറ
ആ, ഒന്നുമില്ല, എന്റെ മോൻ നോക്കാനായിരുന്നു.
മാറുതെന്ന് പറയാനുള്ളത്. അപ്പൊ 10 മിനിറ്റ്സിനുള്ളിൽ ഇനി ബോട്ട് എടുക്കും. ബോട്ട് എടുക്കാറായി തോന്നുന്നു അല്ലേ? ആണോ?
പൈസ മാറ്റി പിടിക്കേ, മാറ്റി പിടിക്കേ. പുള്ളിയുടെ തലയ്ക്കുണ്ടായിരുന്നു.
അപ്പൊ നമ്മള് നേരെ സെന്റ് പ്രിൻസസ് ഐലൻഡ് ആണോ? അല്ലല്ലോ, സാധാ പ്രിൻസസ് ഐലൻഡ്.
സാധാ ഫ്രഞ്ച് ഐലൻഡാ. ചെന്ന്
അവിടെ നിന്ന് പിന്നെ അഡലാർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അങ്ങോട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് ഗൈസ്. അപ്പൊ ഈ യാത്ര ഒരു മനോഹര യാത്രയാവാൻ നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കുക.
ബോട്ടിൽ നീന്തലറിയാൻ പാടുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പൊ സീനില്ല. അത്യാവശ്യം വേണ്ട സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ജങ്കാറാണ് അല്ലേ?
I think so.
ആ, അപ്പൊ സീനില്ല. ഇവിടെ ഒരുപാട് ബോട്ടുകളുണ്ട് കേട്ടോ. ഫുള്ള് ബോട്ടും ഉണ്ട്, യാച്ച് ഉണ്ട്, പിന്നെന്താ ഫെറീസ് ഉണ്ട്, ക്രൂയിസ് ഉണ്ട്, അങ്ങനെ കുറെ.
ഓ, നല്ല കാറ്റ്.
നമ്മൾ ബുക്ക് ചെയ്തത് ആ ബോട്ടിൽ, ആ ബോട്ട് പോയി അല്ലേ?
ഈ ബോട്ട് നമ്മൾ ബുക്ക് ചെയ്തത്.
അറിയോളൂ അതല്ലേ?
ഇതുണ്ട് അറിയാലോ, പക്ഷെ ഇത് പോകേണ്ടതാണ് ഐലാൻഡിക്ക്.
ആണോ?
ആ, മറ്റേത് മറ്റേ ബോഷ്പ്ര ഇന്നലെ നമ്മൾ കണ്ടില്ലേ, അതുപോലെ ഡേ ഡിന്നർ അല്ല, ഇന്നലെ നമ്മൾ ഡിന്നറാ ബുക്ക് ചെയ്തത്.
ആ
പക്ഷെ അത് ഡേ ടൈമില് പോകേണ്ടതാ.
ഓക്കെ ഓക്കെ. ആ
ഡേ ക്രൂയിസ് മനസ്സിലായ?
ആ ആ ആ. എന്നാലും കൊള്ളാം. നല്ല നല്ല മനോഹരമായ കാഴ്ചകളാണ് ഗൈസ്. പുറത്തൊക്കെ നല്ല ഫുള്ള് ബോട്ടും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് സൈഡിൽ സീറ്റിലിരുന്നാലോ പോയി?
ഇങ്ങനെ നല്ല കാണുള്ളൂ.
ആണോ?
എനിക്ക് വീഡിയോ എടുക്കണം ഇങ്ങനെ കാണിക്കാം.
ആ
ഫുള്ള് ഫുള്ളാ.
മറ്റേ ഭയങ്കര ബ്രൈറ്റ്നെസ് ആവുന്ന അടിക്കുന്നത് സൈഡ് ഫുള്ളാ.
ശരി കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ബോട്ട് നീങ്ങിയിട്ട് കാണാം ഗൈസ്, കാഴ്ചകൾ കാണിച്ചു തരാം
നീങ്ങണ്ട, അതാണ്.
ഗൈസ്. അപ്പൊ നമ്മള് ഇസ്താംബുളിൽ നിന്ന് നമ്മൾ നേരെ പ്രിൻസസ് ഐലൻഡിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കടലിൽ കൂടെയാണ് ഗൈസ് നമ്മൾ പോകുന്നത്. മനോഹരമായ കടൽ, എന്താ രസം. ആഹാ, സൈഡിലേക്കൊക്കെ വെള്ളം പോണോണ്ടാ. അപ്പൊ നമ്മള് എന്തോരു നേരം ട്രാവൽ എന്നറിയില്ല, എന്നാലും നല്ല രസമുണ്ട്, നല്ല അടിപൊളി മൂഡാണ്. അപ്പൊ ബോട്ടിന്റെ അകവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. 7A quality എന്നുള്ളത് ഇതാണ് അപ്പർ ഡെക്ക്. താഴെയുണ്ട് ഇതുപോലെ തന്നെ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ. മേളിൽ ഇങ്ങനെ റൂഫ് ടോപ്പ് ഓപ്പൺ ക്ലോസ്ഡ് ആണ്, പക്ഷെ എന്നാലും സൈഡിൽ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കാണാൻ പറ്റും. ഫ്രണ്ടിൽ പോണ്ടോ? അവിടെ പോയി അടിപൊളിയാ. എങ്ങനെയുണ്ട്?
കടലിന്റെ കളർ നീല കളറ്, പച്ചയും അയ്യോ, ഞാൻ എന്റെ ബൈക്ക് ഓണാക്കില്ല.
നീലയാണത്, ബ്ലൂ അല്ലേ? ഉണങ്ങിക്കോ. ഇതൊരു ഐലൻഡിലേക്കല്ലേ പോണേ?
ആ അല്ല, ആ ആന്ന് എനിക്കറിയാം.
അതെ.
ഇത് കടലിൽ പോയാ പിന്നെ കിട്ടൂല അവസാനം.
എന്തോരു നേരം ഉണ്ടെന്നറിയോ അവിടം വരെ എത്താൻ?
ക്യാപ്റ്റനെ കണ്ടോ നീ?
ക്യാപ്റ്റൻ പറഞ്ഞ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഓ,
ക്യാപ്റ്റൻ പറഞ്ഞു നോ കമ്മിൻ, കോക്പിറ്റ് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ക്യാപ്റ്റൻ വെറും പിന്നെ അതിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ചാലും മുക്കാൻ ഇത്ര ആൾക്കാരും മുക്കി കൊന്നു കഴിഞ്ഞാൽ
മഹി പറയും ഞാൻ ഓടിക്കാം, അങ്ങോട്ട് മാറിക്കുന്നൊക്കെ.
നല്ല ഡ്രൈവ്.
ഒരു മണിക്കൂറെങ്കിലും ഉണ്ടാവൂലേ?
അറിയില്ല, ഞാൻ പോയിട്ടില്ലല്ലോ എന്നെ.
ആണോ?
ഞാൻ കണ്ടതാ ഐലൻഡ്.
പക്ഷെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോണ്ടല്ലോ,
ആ
എന്നെ എയർപോർട്ടിൽ നിന്ന് മറ്റേ
ആ അതാണ് ആ ബ്രിഡ്ജ്.
അതാണ് ആ ബ്രിഡ്ജ്.
ആ ആ ബ്രിഡ്ജിൽ രാത്രി കൊണ്ടുപോവോ
എന്റെ പൊന്നോ, അങ്ങനെ ബ്രിഡ്ജ് ഉണ്ട്.
എന്നെ? രാത്രി ആ ബ്രിഡ്ജ് കൊണ്ടുപോവോ?
ആ ബ്രിഡ്ജ് കൊണ്ടുപോയിട്ട് കിപ്പിട്ടിരുന്നോ തള്ളിയിരുന്നോ? നീന്താൻ അറിയോ? അല്ല,
നമ്മളെല്ലാം പഠിച്ചിരിക്കണം. നമ്മൾക്ക് ഒരു ലൈഫിലോ നമ്മൾ എന്തെങ്കിലും പറ്റിയ എന്ത് ചെയ്യും?
സാധാരണ ഇപ്പൊ ഈ പറ്റുമ്പോഴൊക്കെ എന്താ ചെയ്യുന്നത്? അവിടെ ദൂരം വരെ ചൂണ്ടിടണ ചൂണ്ടിടാൻ താല്പര്യമുള്ള നേരെ ടർക്കിയിലേക്ക് ഒരു റോഡും വെച്ചോണ്ട് പോരുക.
റോഡോ?
ആ സാധനത്തിന് അതിനാവശ്യമുള്ള സാധനങ്ങളായിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരുക.
ആ ഞാൻ പറയട്ടെ, നമ്മൾ ഇപ്പൊ വീഡിയോയില് ഫുൾ കാറ്റായിരിക്കും,
നല്ല അടിപൊളി നല്ല എവിടെ അതുണ്ടാവൂലോ, കുഴപ്പമില്ല.
ഫുൾ കാറ്റായിരിക്കും.
അപ്പൊ എല്ലാരും മീൻ പിടിക്കാനൊക്കെ ഫിഷിംഗ് സ്ട്രീക്ക്, അങ്ങനെ എന്താ പറയാ, ഫിഷായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ മീൻ പിടിക്കാൻ നല്ല ക്രേസ് ഉള്ള ആൾക്കാർ നേരെ ടർക്കിയിലേക്ക് വരിക.
ഇനി ഇതിന് സബ് ടൈറ്റിൽ ഇടണ്ടേ നമ്മള്? കാരണം നമ്മൾ കൊറേ ടർക്കി ഫോളോവേഴ്സ് ആയില്ലേ?
ടർക്കി വ്ലോഗ് 1 2 3 എന്ന് പറഞ്ഞായിരിക്കും നമ്മൾ ടർക്കി വ്ലോഗ് ഇടുന്നത്.
ഓ അല്ല, സബ് ടൈറ്റിൽ ഇടണ്ടേന്ന് ടർക്കിയിൽ നമുക്ക് കൊറേ.
ഇത് ടർക്കി വ്ലോഗ് 3 ആണോ 4 ആണോ? അപ്പൊ അങ്ങനെ ഒരു വ്ലോഗാണിത്. അപ്പൊ
അതല്ല ഞാൻ പറഞ്ഞേ, ഇനി ഇതിന് സബ് ടൈറ്റിൽ ഇടണ്ടേ? കാരണം നമ്മൾ ഇവിടെ നിന്ന് കുറെ പേര് സബ്സ്ക്രൈബ് ചെയ്യിച്ചില്ല, അവര് കാണുമ്പോ മനസ്സിലാവണ്ടേ?
ആര് കണ്ടോളൂ, I love Istanbul എന്നുണ്ടാവും.
അതിൽ ലവ് ഇല്ലല്ലോ, അതിലെവിടെ ലവ്?
അങ്ങനെ ലവ് ഇല്ലാത്ത I ഇസ്താംബുളോ? I S അല്ലത്, എസ് ചിരിച്ചിട്ടേ, എസ് കിടത്തിട്ടേക്കോ. അതാ മഴ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള്
ഇവിടെ ഒരു ലോക്ക് ഇട്ട് വെച്ചേക്കല്ലേ അങ്ങോട്ട് പോവാൻ.
എങ്ങോട്ടാ? ഇതിവിടെ പട്ടിലൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ മറ്റേ ഇത് ഫ്രണ്ടിൽ കയറണം. നല്ല രസമായിരുന്നു. അപ്പൊ ഇനി നമുക്ക് ഐലൻഡിൽ ചെന്നിട്ട് നമുക്ക് ഇതിന്റെ ബാക്കി വ്ലോഗ് കാണാം ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മള് ഇതിന്റെ താഴത്തെ ഡെക്കിൽ നമ്മൾ ചായ കുടിക്കാൻ വന്നേക്കാണ്. നല്ല പ്രോപ്പർ ടർക്കിഷ് ചായയും സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹോർലിക്സും ബൂസ്റ്റ് ഒക്കെ കിട്ടുമെന്നോ? ഹോർലിക്സും ബൂസ്റ്റ്.
ഹോർലിക്സും ബൂസ്റ്റൊക്കെ ഉണ്ട്. ചോദിച്ചു പുള്ളി ചായയും പിന്നെന്നാ
പരിപ്പോടി.
ചായയും പരിപ്പോടി, പരിപ്പോടെയോ ഒന്ന് പൊടി. വേറെ എന്നാ കാണിക്കണേ? ലേസ് ആണോ? എന്നാ വേണ്ടേ? യാ ഫോർ ചായ. എടുക്കടാ എടുക്കടാ ചായ. അത് തന്നെയല്ലേ ചായ കുടിക്കപ്പേ.
യെസ്.
ഷുഗർ എടുത്തോടാ അതിനന്ന്. നമുക്ക് സ്നാക്സ് എന്തെങ്കിലും പറ. മണി മണി 80.
എടുത്തോ.
ഇതും കൂടെ കൊടുക്കണ സ്നാക്സ് വേണമെങ്കിൽ. എന്താണ് ഇവര് കാണിക്കുന്നത് ഗൈസ്? ഒരു ചായ വാങ്ങിക്കാൻ പോലും അറിയാൻ പാടില്ലാന്ന് പറഞ്ഞാ. ചായ
ഈ പുള്ളി ആദ്യം ഞങ്ങൾ വെച്ചപ്പോ പറയാം 800, 800.
ഓ, അപ്പൊ അങ്ങനെ ഓ അത്രയും വലിയ ചായ കുടിക്കുന്നതാണ്. Thank you bro. ചായ വാങ്ങിച്ചു, ഇനി ചായ കുടിക്കുക, അതാണ് നമ്മുടെ പണി. അപ്പൊ ചായ വാങ്ങിച്ചു ഗൈസ്, നമ്മള് ചായ കുടിക്കും. ഏതാ? ഇതാണ് ടർക്കിഷ് പപ്പടം. അപ്പൊ ഇനി ചായ കുടിച്ചിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മള് ഇവിടെ വന്നിട്ട് നമ്മള് സൈക്കിള് റെന്റിനെടുത്തു ഗൈസ്. ഇവിടെ പാസ്പോർട്ടൊക്കെ പണയം വെച്ച് ഞങ്ങൾ 4 സൈക്കിള് ഇവിടുന്ന് റെന്റിനെടുത്തു. വണ്ടി ഐലൻഡ് ഫുള്ള് ചുറ്റി കറങ്ങാനാണ് പ്ലാൻ. കൂടെ നമ്മുടെ ഡ്രൈവറുണ്ട്, ഡ്രൈവറല്ല സ്പൾബറുണ്ട്. അപ്പൊ ഇതൊരു ദ്വീപാണ്, ഇസ്താംബുളിൽ നിന്ന് ഇച്ചിരി മാറിയിട്ടുള്ളൊരു പ്രിൻസസ് ഐലൻഡ്. അപ്പൊ ഇതിൽ നമ്മളിങ്ങനെ ഒരു സൈക്കിൾ എടുക്കുക, അല്ലെങ്കിൽ പിന്നെ വേറെ ഇലക്ട്രിക്കിൻ്റെ ഇവിടെ കാറ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇതിൽ നമ്മളിവിടെ വന്നിട്ട് ഇങ്ങനത്തെ ഒരു സൈക്കിൾ റെന്റിന് എടുക്കുക. എന്നിട്ട് നമ്മൾ നേരെ ഇത് ഫുള്ളും ഇത് ചുറ്റി കറങ്ങി കാണുക. അപ്പം അതാണ് നമ്മുടെ പ്ലാൻ. തമാരൊക്കെ വട്ടം ചാടുന്നുണ്ട്, നോക്കിപ്പോയില്ലെങ്കിൽ വള്ളിയാവും. അല്ലാ, സൈക്കിള് കൂട്ടിട്ട് ഇപ്പൊ സൈക്കിള് കൂട്ടിയിടിച്ചാനെ. മുത്ത സ്പീഡിലോ? ആ ഈ ഉണ്ട്, നല്ല രസമുണ്ടത്. ഈ ഒരു ഇത് അടിപൊളിയല്ലേ? സൈക്കിൾ ഓട്ടം ഇച്ചിരി പാടാട്ടോ. അല്ലാ, ഞാൻ കൈ വിട്ടു. എന്നിട്ട് ആഞ്ഞോട്ട്.
Wait, wait, wait.
അപ്പൊ ഇവിടെ അടിപൊളിയാണ്. നമ്മളിത് ഈ ഐലൻഡിന് ചുറ്റും ഇങ്ങനെ സൈക്കിൾ ചവിട്ടി കറങ്ങി ഇതിലെ പോയി കറങ്ങി അത് അപ്പുറത്തേക്കോട്ട് തിരിച്ചു വരാം. കണ്ടാ അപ്പോഴത്തേക്ക് 1 മണിക്കൂറാവുന്ന പറഞ്ഞേ. അപ്പൊ നമുക്ക് ഫുള്ള് ഇതിൻ്റെ ഉള്ള ചുറ്റും ഐലൻഡിലുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഫുള്ള് കാണാം. അപ്പൊ ചെറിയ കാറ്റടിക്കുന്നുണ്ട് ഗൈസ്. മുത്ത ഓടിവാ, അല്ല ചവിട്ടി വാ. നമ്മുടെ കൂടെ വന്ന രണ്ടുപേരെ കാണാനില്ല കേട്ടോ. മലപ്പുറത്തുനിന്ന് വന്ന രണ്ടുപേരെ കാണാനില്ല. പെട്ടെന്ന് വാ മുത്ത് പൊള്ളി. അപ്പൊ ഗൈസ്, ഇപ്പൊ ആരെങ്കിലും ഇസ്താംബുളൊക്കെ വരണമെങ്കിൽ നേരെ പ്രിൻസസ് ഐലൻഡിലേക്ക് വരിക, ഒന്ന് സൈക്കിൾ എടുക്കുക ഫുള്ള്. അല്ലെങ്കിൽ നടന്നും കറങ്ങാം. പക്ഷെ നടന്ന് കറങ്ങുമ്പോഴത്തേക്ക് ഊപ്പാടിളകും, സീനാണ് അല്ലേ? കടൽ കടൽ കാട്ടിൻ നെഞ്ച്. എങ്ങനെയുണ്ട് സൈക്കിൾ ചവിട്ടല്?
നിങ്ങളത് നിന്നേ. അന്ന് ഞങ്ങൾ പോയിട്ട് ഇനി നിങ്ങളെ വെയിറ്റ് ചെയ്തൊക്കെ വെച്ചിട്ട് പറയുക. കടൽ കാട്ടിൻ നെഞ്ചിൽ ഈ പിള്ളക്കൊക്കെ എന്നാ, ഈ പിള്ളക്കൊക്കെ എന്നെ ഗൈസ്. ആ ആണോ? No, come back. Come back, I will see you.
Oh, shit.
വെള്ളം വേണമെന്ന് വെച്ചാൽ come back, see you later. So guys, cycle ചവിട്ടലൊരു നല്ലൊരു പരിപാടിയാണ്. ഇത് ചിക്കൻ കോഴികളൊക്കെ, ബ്രോയിലർ കോഴിയും നാടൻ കോഴിയും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചവിട്ടണ മുത്തേ? കുറേ പേരൊക്കെ നടക്കണ്ട കേട്ടോ. ഒരു സൈഡിൽ പാറ പൊട്ടിച്ചതാണ്. പാറയെല്ലാം ഉരുളോട്ട് പക്ഷേ ഉരുള് പൊട്ടിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അല്ലാഹു അല, ചവിട്ടി ചവിട്ടി കുഞ്ചാപ്പരി വരെ പോയി. അവ കയറ്റം, ഇനി കയറ്റമാണ് ഗൈസ്. ഇനി മുന്നോട്ട് കയറ്റമാണ്. അപ്പൊ സീനാണ്. അല്ലാഹു അല. ഇതേ കാണുന്നത് അവിടെ വേറെ രണ്ട് ഐലൻഡുകളും കൂടെ ഉണ്ട്. അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ പിന്നെ ഫെറി എടുക്കണം. അവിടെ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ശരിക്കും ഇവിടെ ആൾക്കാർ ചെയ്യണതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഇവര് ഹോട്ടലിൽ, ഇവിടെ ഹോട്ടലുകളുണ്ട് ഈ ഐലൻഡിൽ. അപ്പോൾ ഈ ഹോട്ടലിൽ ഐലൻഡിൽ സ്റ്റേ ചെയ്യും. ഇതേ പോണ ഒരാൾ. അപ്പോൾ നമുക്ക് ഈ കയറ്റം കയറുവാണ് ഗൈസ്. ഈ കയറ്റം കയറി കഴിഞ്ഞിട്ട് പിന്നെ കാണാം ഗൈസ്. ചവിട്ടി ചവിട്ടി വയ്യാണ്ടായി. ഒരു കയ്യിൽ ഗിംബലും ഒരു കയ്യിൽ സൈക്കിളുമാണ്. അപ്പോൾ എന്താ അവിടെ പുറകെ തൂക്കേടുള്ള പിള്ളേരുകളുണ്ട്. സൈക്കിളൊക്കെ ഇട്ട് മറച്ചൊക്കെ ഇടണം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ സൈക്കിളൊക്കെ ചവിട്ടി ചത്ത് ഗൈസ്. സൈക്കിളൊക്കെ ചവിട്ടി വിചാരിച്ച പോലെ അല്ലായിരുന്നു, നല്ല കയറ്റം ഉണ്ടായിരുന്നു. പക്ഷെ അതിന് റിലാക്സേഷനായിട്ട് ചെറിയൊരു വലിയൊരു ഇറക്കം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല. ഈ ഐലൻഡിന്റെ ചുറ്റും ഇത് നമ്മൾ ഐലൻഡിന്റെ ഒരു സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഐലൻഡിന്റെ ഒരു സൈഡിൽ നിന്ന് കണ്ടത് ഈ കാണുന്ന വഴി ഇങ്ങനെ ഫുള്ള് കറങ്ങി ഇതിലെ കറങ്ങി ഇവിടെ വന്ന് സൈക്കിൾ അവിടെ കൊണ്ട് കൊടുത്തു. എന്നിട്ട് അവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് ഞങ്ങളിവിടെ ബീച്ചിൽ ചാടാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ സെൻ എന്താണ് അതിന്റെ പേര്, പേരെന്തായിരുന്നു?
ഐലൻഡ്.
ഓഹോ, ഐലൻഡ് എന്ന് പേര് പറ, ഫുള്ള് പേര് പറ.
അഞ്ചിത എഴുതി.
അടിപൊളി ഈ ഐലൻഡിന് ഇതാണ് അടിപൊളി.
Princess Island.
Princess Island. അപ്പോൾ ഈ പ്രിൻസസ് ഐലൻഡിൽ നമ്മൾ വ്ലോഗ് നമ്മളോട് വൈൻഡപ്പ് ചെയ്യണം.
ആ, ഇവൻ കുളിക്കാൻ പോണോണ്ടാട്ടോ അതിന്റെ പാക്കണേ.
അതിന് ഞാൻ ഇവിടെ ബീച്ചിൽ ചാടാൻ പോണ ഗൈസ്.
ഞാനൊക്കെ ആണെങ്കിൽ കറുത്ത് ടാനടിച്ചു കറുത്ത് കൊണ്ടോ ഫോട്ടോ കാണണോ?
എടാ, എനിക്ക് മറ്റേ പ്രോൺസ് കഴിച്ചിട്ട് വന്നാൽ അതുപോലെയൊക്കെ ഫീൽ ചെയ്യണു.
നീയൊന്നും കഴിച്ചില്ലോ പ്രോൺസ്.
ഏഹ്?
നീ പ്രോൺസ് കഴിച്ചില്ലോ.
എനിക്ക് അതുപോലെ ഫീൽ ചെയ്യണു.
സീരിയസ്ലി ജോക്ക് അടിക്കില്ല.
യാച്ചോറം പെട്ടെന്ന് നോക്കി ചുമ്മാ ഇല്ല ഗൈസ്.
ഞാനാണ്
അപ്പോൾ നമ്മുടെ ഈ വ്ലോഗ് എല്ലാവരും മൊത്തമായിട്ട് കാണാം.
കണ്ടാ, ഇങ്ങനെ ഇവൻ പറഞ്ഞിട്ടില്ല.
ആ ഈ മഴയില് നീ കളിക്കല്ലേ, അതാണ് ഞാൻ ചോദിച്ചത്.
അപ്പൊ ഞാൻ വിശ്വസിക്കുക.
ഇപ്പൊ എനിക്ക് ഫീൽ ചെയ്യണമല്ലോ തോന്നുന്നുള്ളൂ. ചുമ്മാ.
നീ പോയി ഒന്ന് കുളിച്ചാ ശരിയാവും.
എടാ അതിനെ പറഞ്ഞൊരു കാര്യം പറയും, അത് ഒരിക്കലും അല്ല, അങ്ങനെ ഇൻടോളറൻസ് ഉള്ളവർ കുളിക്കാൻ വെള്ളത്തിൽ
കുളിച്ചോ.
അപ്പൊ നമ്മുടെ വ്ലോഗ് ഇവിടെ നിർത്താൻ പോണ ഗൈസ്.
പോകരുത്.
അപ്പൊ എല്ലാവരും വ്ലോഗ് മൊത്തമായിട്ട് കാണുക. ടർക്കിയിൽ വരുന്നവരെ എന്തായാലും ഒരു ഡേ എക്സ്ട്രാ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഡേ വേണ്ടി സ്പെൻഡ് ചെയ്തോ, എന്നാലും നഷ്ടമില്ല. കാരണം ഇത്രയും മനോഹരമായ
ഇങ്ങനെ വണ്ടി ഇതില് പറഞ്ഞാ ഞാൻ വിശ്വസിക്കൂ.
ഒരു ഐലൻഡിൽ നിന്നുള്ള വ്യൂ ഇതൊക്കെയാണ്. കുറേ ബോട്ടുകൾ തന്നെ കാണാം, യാച്ചുകൾ തന്നെ കാണാം. പിന്നെന്താ, അവിടെ കുറേ കുളിക്കാം, ഇവിടെ ഒന്ന് ഫുഡ് കഴിക്കാം, ജ്യൂസ് കുടിക്കാം, പിന്നെന്താ അങ്ങനെ എല്ലാം എൻജോയ് ചെയ്യാം. അപ്പൊ ടർക്കിയിൽ വരുന്ന എല്ലാവരും
ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട,
എന്തോ ഇങ്ങോട്ട് വരണം
വേണ്ട.
ആരുടെ ഇവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കില്ലേന്ന്. അപ്പൊ ഗായ്സ്, നമ്മുടെ ഈ വ്ലോഗ് ഇവിടെ അവസാനിക്കണം. അപ്പൊ എല്ലാവരും ഈ വ്ലോഗ് മൊത്തം കാണുക. അപ്പൊ പുതിയൊരു വീഡിയോ, പുതിയൊരു ടർക്കിഷ് വ്ലോഗ് തന്നെ വരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പൊ സ്റ്റേ ട്യൂൺ, ബൈ.